നമസ്കാരം. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കുകയാണ്. ശബരിമല ശ്രീകോവിലിൻ്റെ ഭാഗങ്ങൾ, സ്വർണം പൂശിയ ഭാഗങ്ങൾ അത് അറ്റകുറ്റപ്പണികൾക്കായി എടുത്തുകൊണ്ടുപോവുകയും അതിനുശേഷം ആ സ്വർണം മോഷ്ടിക്കുകയും അല്ലെങ്കിൽ ഈ സ്വർണ്ണ ഭാഗങ്ങൾ ഉരുക്കിയെടുക്കുകയോ അല്ലെങ്കിൽ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ വിദേശത്തേക്ക് കടത്തിയിരിക്കുകയോ ചെയ്യാമെന്നൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തി നിൽക്കുന്ന ഒരു നിഗമനം. ഹൈക്കോടതിയും അത്തരത്തിലുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല എന്ന പരാതി കാലാകാലങ്ങളായി ഉണ്ട്. മാത്രമല്ല, ശബരിമല വികസനത്തിലും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമെല്ലാം പരാതി കേട്ടു തുടങ്ങിയിട്ട് കാലം കുറേയായി. ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു കൊള്ളയുടെ വാർത്ത കൂടി നമ്മൾ പുറത്തുവിടുകയാണ്. അതായത് ശബരിമലയിൽ കഴിഞ്ഞ കുറേ സീസണുകളായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ശബരിമലയിലെ പ്രവേശനം വെർച്വൽ ക്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രത്യേകിച്ചും കോവിഡ് കാലത്തിന് ശേഷം വെർച്വൽ ക്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് ശബരിമലയിൽ ദർശനം അനുവദിച്ചിട്ടുള്ളത്. അതായത് ശബരിമല ദർശനത്തിനായി ഒരുക്കിയിട്ടുള്ള പ്രത്യേക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഭക്തജനങ്ങൾ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ആ രജിസ്ട്രേഷൻ പൂർത്തിയാകുമ്പോൾ ഏത് ദിവസമാണ് ദർശന സമയം എന്ന് സൂചിപ്പിക്കുമ്പോൾ തന്നെ അവിടെ ദർശന സമയം അനുവദിച്ചു കൊടുക്കുന്ന രീതിയാണ് വെർച്വൽ ക്യൂ. ഈ വെർച്വൽ ക്യൂ സംവിധാനം ശബരിമലയിലെ തിരക്ക് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. എത്ര തോളം ഭക്തർ ശബരിമലയിൽ ഓരോ ദിവസവും വന്നു പോകുന്നു എന്നതിൻ്റെ കൃത്യമായ കണക്ക് അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഭക്തർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാവശ്യമായ വിവരങ്ങളും മുൻകൂട്ടി ദേവസ്വം ബോർഡിന് ലഭിക്കുന്നുണ്ട്. ആദ്യം വെർച്വൽ ക്യൂ ഏർപ്പെടുത്തിയത് കേരള പോലീസാണ്. പിന്നീട് വെർച്വൽ ക്യൂവിൻ്റെ ചുമതല ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെയും അല്ലെങ്കിൽ കഴിഞ്ഞ മാസം വരെയും വെർച്വൽ ക്യൂ ബുക്കിംഗ് തീർത്തും ഭക്തജനങ്ങൾക്ക് സൗജന്യമായിരുന്നു. അതായത് ഇപ്പോൾ ഈ മണ്ഡലകാലത്തേക്കുള്ള വെർച്വൽ ക്യൂ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആരംഭിച്ചത്. ആ വെർച്വൽ ക്യൂ ബുക്കിംഗിൽ അഞ്ച് രൂപ വെൽഫെയർ ഫണ്ടിലേക്ക് ഓരോ ഭക്തനും നൽകേണ്ടതുണ്ട് എന്നതാണ് കാണാൻ കഴിയുന്നത്. അതായത് വെർച്വൽ ക്യൂ ബുക്കിംഗ് ചെയ്യുമ്പോൾ സ്ലോട്ട് അനുവദിച്ചു കൊടുക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതൊരു സാങ്കേതിക പ്രശ്നമാണോ എന്ന് പരിശോധിക്കുമ്പോഴാണ് അങ്ങനെയല്ല, ഒരു അഞ്ച് രൂപ ഓരോ ഭക്തനും വെൽഫെയർ ഫണ്ടിലേക്ക് ഡൊണേറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ഈ വെർച്വൽ ക്യൂ സ്ലോട്ട് അനുവദിച്ചു കൊടുക്കുകയുള്ളൂ. ഇങ്ങനെയൊരു സംവിധാനം ഇപ്പോൾ വെർച്വൽ ക്യൂ സോഫ്റ്റ്വെയറിൽ ദേവസ്വം ബോർഡ് പുതുതായി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്ന ഓരോ ഭക്തനും അഞ്ച് രൂപ വീതം നൽകിയാൽ മാത്രമേ യു പി ഐ വഴിയോ ഡെബിറ്റ് കാർഡ് വഴിയോ മറ്റേതെങ്കിലും ഓൺലൈൻ പേയ്മെൻറ്റ് രീതി വഴിയോ നൽകിയാൽ മാത്രമേ ശബരിമലയിൽ ദർശനം അനുവദിക്കുകയുള്ളൂ എന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ചോ ഭക്തജനങ്ങളുടെ ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. എന്തിനാണ് അഞ്ച് രൂപ വെർച്വൽ ക്യൂ ബുക്കിംഗ് സമയത്ത് ഭക്തജനങ്ങൾ നൽകേണ്ടത്? എന്താണ് ഈ വെൽഫെയർ ഫണ്ട് എന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ ഇപ്പോൾ ഉയരുകയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം വരുന്നുണ്ട്. അതായത് ശബരിമല ആചാര സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പൃഥ്വിപാൽ നമ്മോടൊപ്പം ചേരുകയാണ്. പൃഥ്വിപാൽജി, എന്താണ് ഈ ആ പുതിയ ദേവസ്വം ബോർഡ് വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരിക്കുന്ന പുതിയ നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും?
കഴിഞ്ഞ മാസം വരെ തീർത്ഥാടകർക്ക് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്നതിന് ഫീസ് ഈടാക്കിയിരുന്നില്ല. ഈ മാസം ഇപ്പോ മണ്ഡലകാലത്തേക്ക് ബുക്കിംഗ് എടുക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ബുക്കിംഗ് നടത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ വീണ്ടും ആൾക്കാരെ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിപ്പോ ഇത് ശ്രമിച്ചു നോക്കിയപ്പോൾ ഈ വെൽഫെയർ ഫണ്ട് അഞ്ച് രൂപ അടച്ച അടയ്ക്കുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് എസ് കൊടുത്തെങ്കിൽ മാത്രമേ അടുത്ത ഓപ്ഷനിലോ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റൂ. അത് കൊടുക്കുമ്പോൾ യു പി ഐ പേയ്മെന്റോ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ആ പേയ്മെന്റ് നടത്താനായിട്ട് പറ്റു പറ്റുന്നവർക്ക് മാത്രമേ അത് അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഓൺലൈനിൽ ഇത്തരം പേയ്മെന്റുകൾ ഇല്ലാത്തവർക്ക് അത് ബുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രവുമല്ല, ഇത്രയധികം വരുമാനം കിട്ടുന്ന ഒരു ക്ഷേത്രത്തിലെ കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള ക്ഷേത്രത്തിന്റെ ഒരു ശതമാനം വെൽഫെയർ ഫണ്ടെങ്കിലും മാറ്റി വെക്കാതെ ഈ ഭക്തരുടെ കയ്യിൽ നിന്നും വീണ്ടും ഈ അഞ്ചു രൂപ വെച്ച് ഈ ലക്ഷക്കണക്കിന് ഭക്തരുടെ കയ്യിൽ നിന്നും പിഴിഞ്ഞെടുക്കുന്നത് ശരിയായ ഒരു നടപടിയല്ല.
ശബരിമല ആചാര സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പൃഥ്വിപാലാണ് നമ്മോടൊപ്പം ചേർന്ന് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അതായത് കോടിക്കണക്കിന് ഭക്തജനങ്ങൾ എത്തുന്ന ഒരു മഹാക്ഷേത്രമാണ് ശബരിമല. ഈ ശബരിമലയിൽ നടവരവായി തന്നെ കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും ക്ഷേത്രത്തിന് ലഭിക്കുന്നുണ്ട്, ദേവസ്വം ബോർഡിന് ലഭിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു വിഹിതം ഭക്തജനങ്ങളുടെ തന്നെ ക്ഷേമകാര്യങ്ങൾക്കായി മാറ്റിവെക്കാവുന്നതാണ്. അത് ചെയ്യാതെ വീണ്ടും അഞ്ച് രൂപ വീതം ഭക്തജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്ന ആ ഒരു രീതി അതൊട്ടും സ്വീകാര്യമല്ല എന്നാണ് ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. വിവിധ ഹൈന്ദവ സംഘടനകളും ഇതിനെതിരെ എതിർപ്പ് അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ശബരിമലയിൽ പോകുന്ന ഭക്തജനങ്ങൾക്ക് ബസ് ചാർജായാലും വർദ്ധിച്ച അല്ലെങ്കിൽ സാധാരണ ബസ് നിരക്കല്ല, കൂടിയ ബസ് നിരക്ക് നൽകേണ്ടി വരുന്നു. ശബരിമലയിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആഹാരത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും എന്തിനേറെ ബാത്റൂം ഉപയോഗിക്കുന്നതിന് പോലും കൂടുതൽ ചാർജ് നൽകേണ്ട സാഹചര്യം ഇപ്പോൾ തന്നെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും വെർച്വൽ ക്യൂ ബുക്കിങ്ങിൽ അഞ്ച് രൂപ ഈ പറയുന്ന വെൽഫെയർ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണം എന്ന ഒരു പുതിയ രീതി കൂടി ദേവസ്വം ബോർഡ് ഭക്തജനങ്ങൾക്ക് മേൽ ആരുമറിയാതെ രഹസ്യമായി അടിച്ചേൽപ്പിക്കുന്നത്. Web desk Tatwamayi News.